കേന്ദ്ര-സംസ്ഥാന സർക്കാരുകൾ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെയുള്ള വിധിയെഴുത്താണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാവുകയെന്ന് രമേശ് ചെന്നിത്തല. കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തോടെ കെ മുരളീധരൻ തൃശൂരിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എളവള്ളി മണ്ഡലത്തിലെ പറക്കാട് തച്ചങ്കുളം പരമേശ്വരന്റെ വസതിയിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെന്നിത്തല. യു ഡി എഫ് മണ്ഡലം ചെയർമാൻ പ്രസാദ് വാഘ അധ്യക്ഷത വഹിച്ചു. D C C president Jose Valloor, മുൻ M L A P M Madhavan, D C C സെക്രട്ടറിമാരായ K K Babu, P K Rajan, block Congress committee president C J Stanley, Asgar Ali Thangal, N K Sulaiman എന്നിവർ സംസാരിച്ചു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തി കേന്ദ്രം എന്ന് പറഞ്ഞ ഒരു പ്രദേശത്തെയും ഒഴിവാക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ നന്നായി പ്രവർത്തിച്ചാൽ ആ മേഖലകളിലൊക്കെ കടന്നു കയറാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പാർട്ടിയെ പ്രവർത്തനം നന്ന നല്ല നിലയിൽ, ഒരു ചെറുപ്പക്കാരൻ മണ്ഡലം പ്രസിഡന്റായിട്ടുണ്ട്, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, എല്ലാവരെയും യോജിപ്പിച്ച് കൂട്ടി യോജിപ്പിച്ച്, അതാണ് നേതൃത്വം.